ഹായ് വ്യൂവേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. ചൂടൊക്കെ കൂടി വരികയാണ്, അപ്പോൾ ചെടികളൊക്കെ നശിച്ചു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം ചെടികളൊക്കെ ഇങ്ങനെ സേഫായിട്ടിരിക്കണമെങ്കിൽ നന്നായിട്ട് ശ്രദ്ധിച്ചേ മതിയാവുള്ളൂ. ചെടികൾ ഇഷ്ടപ്പെടുന്നവർ എന്തായാലും അത് ചെയ്യും, എന്നാലും ജസ്റ്റ് ഒന്ന് വീഡിയോ ചെയ്യുന്നതേ ഉള്ളൂ. ഇപ്പം എന്തായാലും നല്ല ചൂടുള്ളതുകൊണ്ട് നമ്മൾ നനച്ചു കൊടുക്കുന്നതൊക്കെ കുറച്ച് കൂട്ടുന്നത് നല്ലതാണ്. ഞാനിപ്പോൾ രണ്ട് ദിവസത്തിലൊരു ദിവസമാണ് നനയ്ക്കാറ്. ഇതിലും ചൂട് കൂടുതലുള്ള സ്ഥലത്താണ് ഡെയിലി നനയ്ക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം കുറച്ചധികമായി ചെടികൾ ശ്രദ്ധിക്കാൻ അത്ര ടൈം കിട്ടാറില്ല. അതിൻ്റെ പേരിൽ കുറേ ചെടികളൊക്കെ എനിക്ക് ഡാമേജ് വരുന്നുണ്ട്. ഈ അഗ്ലോണിമ, കലാത്തിയ, ബിഗോണിയ അങ്ങനത്തെ വെറൈറ്റീസൊക്കെ നമുക്ക് നശിച്ചു പോകാൻ പറഞ്ഞാൽ ഭയങ്കര നഷ്ടമാണ്. കാരണം അതിലൊക്കെ ഒരു ലീഫൊക്കെ വന്ന് കിട്ടാനും പുതിയ തൈയൊക്കെ ഉണ്ടായി കിട്ടാനും ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ ഈ ഡയറക്റ്റ് വെയിലത്തൊക്കെ ഈ പ്ലാന്റൊക്കെ ഉള്ളവർ വളരെ സൂക്ഷിക്കുക. കലാത്തിയ പ്ലാന്റും അഗ്ലോണിമ പ്ലാന്റിലൊക്കെ പെട്ടെന്ന് വെയിൽ അധികം കിട്ടിക്കഴിഞ്ഞാൽ ഓവർ ചൂടാട്ടോ ഞാൻ പറയുന്നത്, ലീഫ് അങ്ങോട്ട് കരിഞ്ഞു പോകും. ആ ഒരു ലീഫ് ഉണ്ടായി കിട്ടണേ നമുക്ക് ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ അങ്ങനെ ഒരു കെയർ ഇല്ലാതെ നമ്മുടെ ചെടികളെ നശിക്കാൻ അനുവദിക്കാണ്ടിരിക്കുക. കാരണം സൺലൈറ്റ്, ഇൻഡയറക്റ്റായിട്ട് സൺലൈറ്റാണ് ഇത്തരം പ്ലാന്റ്സുകൾക്ക് ഏറ്റവും സ്യൂട്ടായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു ഷെയ്ഡുകളിൽ നമ്മൾ കീപ്പ് ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും ഇത് നശിച്ചു പോവില്ല. അപ്പം പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ ടിപ്പൊക്കെ എന്തായാലും ഒന്ന് ശ്രദ്ധിക്കണേ. പിന്നെ ഞാനിങ്ങനെ ചെടി നനയ്ക്കുമ്പം ഇങ്ങനെ ഒരു എന്താ പറയുക, ചെടീൻ്റെ അടിയിലല്ല ഞാൻ വെള്ളം ഒഴിക്കാറ്, ചെടിയെ മൊത്തത്തിൽ നനയുന്ന രീതിയിൽ തന്നെയാണ് കേട്ടോ ഞാൻ എല്ലാ ടൈമിലും ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാറ്. അത് ചെടീൻ്റെ ഗ്രോത്തിന് നല്ലൊരു പോസിറ്റീവായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഈ ഡ്രോപ്പായിട്ട് കൊടുക്കുന്നതും അതുപോലെ തന്നെ ഒരു റെയിൻ കിട്ടുന്നൊരു ഫീലാണ് ചെടികൾക്ക് വരിക. ആ ഒരു നന കുറച്ചും കൂടെ നല്ലതായിട്ട് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ അഭിപ്രായം എന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ഈ രീതിയിൽ തന്നെയാണ് എല്ലാ ചെടികൾക്കും നനച്ചു കൊടുക്കാറുള്ളത്. പിന്നെ പിന്നെന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ പോട്ടിലൊക്കെ ഒരുപാട് തൈകളൊക്കെ ഉള്ള പ്ലാന്റ്സ് ആണെങ്കിൽ എൻ്റെ വെള്ളം തീരെ നിൽക്കുന്നില്ല. കാരണം കുറച്ച് ചൂടധികമാണ്. അപ്പം കുറേ തിങ്ങി നിറഞ്ഞ തൈകളുള്ള ഒരുപാട് പോട്ട്സ് ഉണ്ട്. അപ്പോൾ അതിലുള്ള വെള്ളം പെട്ടെന്ന് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ചെടികൾക്കൊക്കെ മാക്സിമം വെള്ളം കൊടുത്ത് അവരെ സേഫ് ആക്കുക കേട്ടോ. പിന്നെ നനച്ച് കൊടുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഈവനിങ് മാത്രം നനയ്ക്കുക കേട്ടോ. അതായിരിക്കും വളരെ സേഫായിട്ടുള്ള നന. എന്താണെന്ന് വെച്ചാൽ മൂന്ന് മണിക്ക് ശേഷം മൂന്ന് മണിക്ക് ശേഷം നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിട്ട് എനിക്ക് ഫീൽ ആവാറുണ്ട് കേട്ടോ. കാരണം ആ പോട്ടിലുള്ള നനവൊന്നും നമുക്ക് നഷ്ടപ്പെടുകയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ചെടികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കും. രാവിലെയൊക്കെ നനച്ച് കൊടുത്താൽ അറിയാലോ, ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് വെയിലായിട്ട് പെട്ടെന്ന് തന്നെ വെള്ളം വലിഞ്ഞു പോയി പെട്ടെന്ന് ഡ്രൈ ആയി പോകും. വെള്ളം ലാഭിക്കാം, അതുപോലെ തന്നെ ചെടികളെ ഗ്രോത്തിന് അത് നല്ലൊരു പോസിറ്റീവായിട്ട് തോന്നാറുണ്ട്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് ഇതൊക്കെ, എന്നാലും ഞാൻ ജസ്റ്റ് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. പുതിയതായി ഗാർഡനൊക്കെ തുടങ്ങുന്നവർ ഒക്കെ ഉണ്ടെങ്കിലൊന്ന് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അടിപൊളിയായിട്ട് ചെടികൾ വളർന്നു കിട്ടും കേട്ടോ.
പിന്നെ എൻ്റെ ചെടികളുടെ ഗ്രോത്തിൻ്റെ സീക്രട്ടൊക്കെ എല്ലാവരും ചോദിക്കുന്നതാണ്, മുന്നേ കുറേ വീഡിയോ ചെയ്തതാണ്, അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. പിന്നെ ഞാൻ കുറേ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ മണൽ കിട്ടാത്തവർക്ക് മണലിന് പകരം എംസാൻഡ് ഉപയോഗിച്ച് ചെടി നടുന്ന രീതി. മണലിൻ്റെ പൊട്ടി മിക്സിൽ മണലിന് പകരം എംസാൻഡ് ഉപയോഗിക്കാം. അപ്പോൾ കുറേ പേര് ചോദിച്ചു എംസാൻഡ് ഉപയോഗിച്ചാൽ ചെടി നശിച്ചു പോകില്ലേ? താ ഞാനിപ്പം നനച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു അഗ്ലോണിമല്ലേ, ഈ ഒരു ഗ്രീനിൽ വൈറ്റ് ഡോട്ടുള്ള ആ ഒരു പ്ലാന്റൊക്കെ ഞാൻ എംസാൻഡാണ് കേട്ടോ യൂസ് ചെയ്തത് മണലിന് പകരം. ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കിയാൽ മതി. പക്ഷേ എൻ്റെ പ്ലാന്റ് നശിച്ചു പോയിട്ടേ ഇല്ല കേട്ടോ. എല്ലാവർക്കും ഇനിയിപ്പോൾ എങ്ങനെയാണ് വരികയെന്നൊന്നും എനിക്കറിയില്ല. ഞാനതിൻ്റെ വീഡിയോ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ തൈകൾ മാറ്റി നടുന്നതിൻ്റെ. ആ സമയത്ത് ഞാൻ എംസാൻഡാണ് അതിനകത്ത് പൊട്ടി മിക്സിൽ ചെയ്തത്. പക്ഷേ എനിക്ക് നല്ല ഗ്രോത്താണ് കേട്ടോ വന്ന്, നല്ല ഫ്രഷായിട്ട് വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ആരോ ഒന്ന് സംശയമൊക്കെ ചോദിച്ചു, എനിക്ക് ഓർമ്മയുണ്ടെന്ന്. അന്ന് ഞാൻ പിന്നെ റിസൾട്ട് നല്ലോണം വന്നിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം എനിക്ക് നശിച്ചു പോകില്ല എന്ന് എനിക്ക് മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട്, എന്നാൽ പോലും ഒരു തെളിവായിട്ട് ഇനി ആ പ്ലാന്റ് തന്നെ കാണിക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ അത് മറന്നുപോയി, ഇപ്പോഴാണ് നനയ്ക്കുന്ന സമയത്താണ് ഓർമ്മ വന്നത്. കണ്ടില്ലേ, ഒരു ഡാമേജും ഇല്ല, ലീഫൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എംസാൻഡ് ഉപയോഗിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. പിന്നെ നനയ്ക്കുമ്പോഴൊക്കെ ശ്രദ്ധിച്ചാൽ മതി. മണലായാലും അതുപോലെ തന്നെ നല്ല ചൂടടിച്ച് കഴിഞ്ഞാൽ റൂട്ടൊക്കെ ചീഞ്ഞു പോകും. അപ്പോൾ അത്യാവശ്യം നനയൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ കീപ്പ് ചെയ്യുകയാണെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ പ്ലാന്റ് വളർന്നു കിട്ടും. അപ്പം മണലില്ലാത്തവർക്ക് എംസാൻഡ് ഉപയോഗിക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സേഫായിട്ട് ചെയ്യുക കേട്ടോ. പിന്നെ അഗ്ലോണിമ, കലാത്തിയ, ബിഗോണിയ ഈ മൂന്ന് പ്ലാന്റുമാണ് ഈ ഒരു ചൂടത്ത് ഏറ്റവും കൂടുതൽ നശിച്ചു പോകുന്നതായിട്ട് കാണാറ്. അതുകൊണ്ട് മാക്സിമം നമ്മൾ ഷെയ്ഡിലേക്ക് മാറ്റാൻ എന്തായാലും ശ്രദ്ധിക്കുക. അതൊക്കെ നശിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ വളർത്തിയെടുക്കുക പറഞ്ഞാൽ കുറച്ച് പാടാണ്. കാരണം അത്രയും സ്ലോ ഗ്രോത്താണല്ലോ ഈ പ്ലാന്റ്സിനൊക്കെ. അപ്പോൾ വളരെ സേഫായിരിക്കാൻ വേണ്ടി പ്ലാന്റ്സുകളൊക്കെ ഷെയ്ഡിലേക്ക് മാറ്റി വെക്കുക കേട്ടോ. പിന്നെ നനയ്ക്കുമ്പോൾ ഒക്കെ ശ്രദ്ധിക്കുക, പോട്ടിംഗ് മിക്സ് ഡ്രൈ ആയാൽ മാത്രം നനച്ചു കൊടുക്കുക. കാരണം അഗ്ലോണിമ, കലാത്തിയ പ്ലാന്റ്സുകൾക്കൊക്കെ ഓവർ നന വന്നാലും ചീഞ്ഞു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് കേട്ടോ. പിന്നെ പോട്ടിൻ്റെ ഹോൾസൊക്കെ നോക്കണം. അങ്ങനെ ഞാനിപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നനയ്ക്കുന്നുണ്ട്. കാരണം ഞാൻ മൂന്നാല് ദിവസമായി നനച്ചിട്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ നനയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും വെള്ളം കൊടുത്താൽ ഈ ചെടി ചീഞ്ഞു പോകില്ലേ എന്നൊക്കെ ആയിരിക്കും ചിലരൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ ഞാനിത് പോട്ടിൻ്റെ ഹോൾസ് അത്രയും ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് നമ്മൾ പോട്ടിൽ പ്ലാന്റ്സ് നടുന്നത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് എത്ര ഓവർ വാട്ടർ വന്നാലും അത് ഒഴിഞ്ഞു പോയിക്കോളും. ഞാൻ പിന്നെ പോട്ട് മൊത്തത്തിലൊന്ന് നനഞ്ഞിരുന്നോട്ടെ, ചെടികൾ സേഫായിരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ നനയ്ക്കുന്നത് കേട്ടോ. ഒരു പ്രശ്നവുമില്ല, കാരണം അതിലൊന്നും വെള്ളം കെട്ടിക്കിടക്കില്ല. ഇൻ കേസ് നിങ്ങൾ ഏതെങ്കിലും പോട്ടിന് ഹോൾസ് ഇല്ലാതെയാണ് ചെയ്തെങ്കിൽ ഇത്രയും വെള്ളം ഒഴിച്ചാൽ എന്തായാലും ചെടി ചീഞ്ഞു പോകും കേട്ടോ. കാരണം ആ പ്ലാന്റ്സിൽ ആ വെള്ളം കെട്ടിക്കിടക്കുന്ന ഉറപ്പാണ്. ഞാൻ അത്രയും നല്ല രീതിയിൽ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഈ രീതിയിലൊക്കെ ഒഴിക്കുന്നവർ വളരെ ശ്രദ്ധിക്കുക, പോട്ടിൻ്റെ ഹോൾസ് എപ്പോഴും ഓപ്പൺ ആണെന്ന് ഉറപ്പ് വരുത്തുക കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമുക്ക് ആവശ്യത്തിന് വെള്ളം അങ്ങനെ ഒഴിച്ചു കൊടുത്താലും ഒരു പ്രശ്നവുമില്ല. പിന്നെ ഓവർ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിപ്പോൾ പറഞ്ഞില്ലേ മൂന്നാല് ദിവസമായി നനച്ചിട്ട്, അപ്പം നല്ല രീതിയിലൊന്ന് ചെടികൾക്ക് സേഫായിരിക്കാൻ വേണ്ടി ചെയ്യുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മളിപ്പോൾ അടുത്താണ് വളമൊക്കെ കൊടുത്തതെങ്കിൽ ഈ രീതിയിലൊക്കെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വളമൊക്കെ മണ്ണിൽ വെള്ളത്തിൽ ഇങ്ങനെ ഒലിച്ചു പോകും കേട്ടോ. ഞാൻ ഇപ്പം കുറച്ചായി ഞാൻ പറഞ്ഞല്ലോ പ്ലാന്റ്സ് കെയർ ചെയ്തിട്ട് അതിൻ്റെ പേരിൽ വളമൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നനയ്ക്കുന്നത് കേട്ടോ. ഇപ്പം വളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ രീതിയിൽ നനയ്ക്കാൻ നിൽക്കണ്ട, അത് സേഫല്ല. കാരണം നമ്മുടെ വളമൊക്കെ ഈ മണ്ണിൻ്റെ കൂടെ സോറി വെള്ളത്തിൻ്റെ കൂടെ ഹോൾസിലൂടെ പോകാനുള്ള ചാൻസ് കൂടുതലാണേ. അപ്പോൾ ആ ഒന്ന് ശ്രദ്ധിക്കുക. ഞാൻ കുറച്ച് ലാവിഷായി നനയ്ക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ റിപ്പീറ്റ് ചെയ്തത് പറഞ്ഞത്. കാണുന്നവർ ചിലപ്പോൾ എന്തായാലും ഡൗട്ട് അടിക്കും, ഈ രീതിയിലൊക്കെ നനയ്ക്കണമെന്നുള്ള രീതി വരാൻ മതി, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. പിന്നെ എല്ലാ ചെടികൾക്കും നനച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, മൊത്തത്തിൽ ചെടി നനയുന്ന രീതി മൊത്തത്തിൽ നനയുന്ന രീതിയിൽ തന്നെ നനച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഈ ജിഞ്ചർ കലാത്തി എനിക്ക് സെയിൽ വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഓർഡർ വരുന്നൊരു കലാത്തിയാണ് കേട്ടോ ഈ ജിഞ്ചർ കലാത്തിയ. ഒരുപാട് പേര് എൻ്റെ അടുത്തുനിന്ന് പ്ലാന്റ്സ് വാങ്ങിച്ചിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ. ഗാർഡനിലൊരു വെറൈറ്റി കളർ കോമ്പിനേഷൻ നമുക്ക് കൊണ്ടുവരാൻ പറ്റിയൊരു പ്ലാന്റാണ് കേട്ടോ. നല്ല യെല്ലോയിൽ ഗ്രീൻ ഷെയ്ഡൊക്കെ വന്നിട്ട് ഗ്രീൻ ലൈൻ ലൈൻ പോലെയൊക്കെ വന്നിട്ട് നല്ലൊരു ബുഷി പോട്ടൊക്കെ സെറ്റ് ചെയ്യാൻ അടിപൊളി പ്ലാന്റാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടാറുണ്ട്. ഇനി ഇൻ കേസ് എന്തെങ്കിലും കലാത്തിയ വെറൈറ്റീസ് നിങ്ങൾക്ക് വാങ്ങിച്ചിട്ട് നശിച്ചൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ ആ പോട്ടിംഗ് മിക്സ് കളയാണ്ടൊക്കെ കേട്ടോ. അതും ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞതാണ്. കാരണം ആ പോട്ട് നമുക്ക് പുതിയ ഒരുപാട് പ്ലാന്റ്സ് വന്ന് തൈകളൊക്കെ വരും. ചിലതിങ്ങനെ നമ്മൾ ലീഫൊക്കെ അങ്ങ് ചീഞ്ഞ് പോയിന്നേ ഉണ്ടാവുള്ളൂ, അതിൻ്റെ അടിയിലൊരു കിഴങ്ങ് വരും. അത് വെച്ചിട്ട് ഒരുപാട് തൈകൾ പിന്നെ നമ്മളിങ്ങനെ നനച്ചൊക്കെ കൊടുത്തോണ്ടിരുന്നാൽ മതി, വേറെ കെയറൊന്നും വേണമെന്നില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ അതിന് ചെറിയ ചെറിയ തൈകൾ വരുന്നതായിട്ട് നമുക്ക് കാണാം കേട്ടോ. ഞാൻ കാണിച്ചു തരാം, ഇവിടെ എവിടേക്കോ ഉണ്ട് അങ്ങനെ വന്നതൊക്കെ. പിന്നെ എൻ്റെ ഒരു സംശയമാണ്, ആർക്കെങ്കിലും അറിയെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. എൻ്റെ അടുത്ത് പിങ്ക് ലേഡി എന്ന് പറഞ്ഞ ഹാങ്ങിങ് പ്ലാന്റ്സ് ഒരുപാടുണ്ടായിരുന്നു. പക്ഷെ ഞാനതിൻ്റെ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഒരു ചട്ടിയിലേക്ക് നട്ട സമയത്ത് എനിക്ക് ആ പ്ലാന്റിൻ്റെ, ഞാനിപ്പോൾ കാണിച്ചു തരാം, ഞാൻ നനയ്ക്കുന്നതിൻ്റെ സൈഡിലുണ്ട് പ്ലാന്റിൽ പിങ്ക് ലേഡീൻ്റെ ആ നോർമൽ വെറൈറ്റിയാണ് വന്നത്. നല്ല ബുഷി പോട്ടായിട്ട് വന്നൊരു പോട്ട് എൻ്റെ അടുത്തുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ തൈകൾ ഞാൻ വെച്ച സമയത്ത് എനിക്കിങ്ങനെയാണ് വന്നത്. ഞാൻ കാണിച്ചു തരാം, അവിടെ എവിടെയോ നമ്മളെന്താ ഈ ഒരു പ്ലാന്റിൽ പിങ്ക് ലേഡിയാണ് ഞാൻ നട്ട് വെച്ചത്. പക്ഷെ അത് കണ്ടില്ലേ, പോട്ടിൽ ഫുള്ളായിട്ട് ഇതിൻ്റെ നോർമൽ വെറൈറ്റിയാണ് വന്നത്. അവിടെ എവിടെയായിട്ട് ഇതിൻ്റെ ചെറിയ ഒന്ന് രണ്ട് തൈകളുണ്ട് എന്നല്ലാതെ ബാക്കി ഫുള്ളായിട്ട് ഇതിൻ്റെ ആ പഴയ നോർമൽ വെറൈറ്റിയാണ് വന്നത്. അതിനെന്തെങ്കിലും റീസൺ ഉണ്ടോയെന്ന് ആരെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ അതാ ഈ ഒരു മെത്തേഡ് ഞാൻ വേനൽക്കാലത്ത് അധിക ചെടികളും പരീക്ഷിക്കുന്നതാണ്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. പ്ലാന്റുകൾ വളരെ സേഫായിരിക്കും, കാരണം ഇങ്ങനെ ചവലകൾ
കരിയിലകളൊക്കെ എടുത്തിട്ട് ഈ നമ്മുടെ പോട്ടിൽ ഫില്ലാക്കിയിട്ട് നമ്മുടെ ചെടീൻ്റെ തണ്ടിന് ഡയറക്റ്റ് ചൂടടിക്കാണ്ടിരിക്കാൻ, റൂട്ടിനൊക്കെ, അതായത് ആ നമ്മുടെ പോട്ടിംഗ് മിക്സ് പെട്ടെന്ന് ചൂടാവാണ്ടിരിക്കാൻ നല്ലൊരു മെത്തേഡാണ് കേട്ടോ അങ്ങനെ ചവല നിറയ്ക്കുന്നത്. ഇതാ ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കലാത്തിയ പോട്ടിൽ എൻ്റെ മെച്ചുവേർഡായ കുറച്ച് പ്ലാന്റ്സുകൾ കഴിഞ്ഞതിൻ്റെ ശേഷം, വളർന്ന് പ്ലാന്റ് കഴിഞ്ഞതിൻ്റെ ശേഷം ആ ലീഫൊക്കെ ഉണങ്ങിപ്പോയി പുതിയ തൈകൾ വരുന്നതിൻ്റെ ഒരു പോട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഒക്കെ കാണിച്ചത്. നല്ല ഫ്രഷായിട്ടുള്ള തൈകൾ വരും. അതുകൊണ്ട് ആരും തന്നെ ഈ കലാത്തിയ പ്ലാന്റ്സ് നശിച്ചു പോയാലും അതിൻ്റെ പോട്ടിംഗ് മിക്സ് ഒരിക്കലും കളയരുത്. ഇതാ ഇതൊക്കെ പുതിയ തൈകൾ വന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ബുഷി പോട്ടായിട്ടാണ് നമുക്ക് കിട്ടുക. നല്ല ഭംഗിയായിരിക്കും കേട്ടോ അപ്പോൾ തിങ്ങി നിറഞ്ഞ് ലീഫൊക്കെ വരുമ്പോൾ.
അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയതായി ഗാർഡനിങ് ഒക്കെ തുടങ്ങുന്നവർ തീർച്ചയായിട്ടും ഓരോ ടിപ്സും പരീക്ഷിച്ച് നോക്കുക. പ്ലാന്റ്സുകൾ ഇഷ്ടപ്പെടുന്നവരെന്തായാലും ചെയ്ത് നോക്കണം. നല്ല രീതിയിൽ നമുക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. Okay, thank you for watching.